എറണാകുളം ജില്ലയിൽ NEDUMBASSERY CHENGAMANADിൽ വലിയൊരു വില്ല പ്രൊജക്റ്റിൽ മനോഹരമായൊരു ബഡ്ജറ്റ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. CHENGAMANAD ജംഗ്ഷനിലേക്ക് 2 കിലോമീറ്ററും Rayan international school 4 kilometre, Aluva railway station Angamaly ടൗണിലേക്കും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും 9 കിലോമീറ്റർ, KUNNUKARA junction 3 kilometre, Paravur ടൗണിലേക്ക് 10 കിലോമീറ്ററും കളമശ്ശേരി 13 കിലോമീറ്റർ ആകുന്നു. 1 ഏക്കർ 30 സെന്റ് സ്ഥലത്താണ് ഈ വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് 3 സെന്റിൽ 1300 സ്ക്വയർ ഫീറ്റിൽ 3 bedroom bath attach plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുന്നിലായിട്ട് 2 വാഹനം വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടർ അവൈലബിൾ ആണ്. കണ്ടംപററി ബോക്സി സ്റ്റൈലിലാണ് വീടിൻ്റെ എലിവേഷൻ വരുന്നത്. വീടിന് മുന്നിലെത്തിക്കാനുള്ള സിറ്റ് ഔട്ട് കാണാം. മെയിൻ ഡോർ പണിയിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലാണ്. ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അതിവിശാലമായൊരു ഹാളിലേക്കാണ്. ലിവിങ് കം ഡൈനിങ് ഏരിയ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഏകദേശം 8ഓളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ സൈഡിലേക്ക് ഒതുങ്ങി വാഷ് കൗണ്ടർ കാണാം. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. രണ്ട് സൈഡിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. കിങ് സൈസിലുള്ള കോട്ടും ബെഡിടാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ATTACHED ബാത്റൂമാണ്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂം ATTACHED ആണ് വരുന്നത്. ഇതാണ് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. രണ്ട് സൈഡിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിലും ക്യൂന് സൈസിലുള്ളൊരു കോട്ടും ബെഡിടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ATTACHED ബാത്റൂമാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചണിലേക്കാണ്. കിച്ചണിൽ യഥേഷ്ടം കബോർഡ്സ് കാണാം. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്.
കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡിൽ കാണാം. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അതിവിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൽ വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കൂടാതെ TV യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ കൂടി നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. രണ്ട് സൈഡിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കാകുന്നു. ഈ മനോഹരമായ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 43 ലക്ഷം രൂപയാണ്. 43 ലാക്സ് വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.